യുദ്ധഭീതിയിൽ വിപണിയിൽ ചില ഉലച്ചിലുണ്ടായി എന്ന് നമ്മുടെ ബിസിനസ് ഡെസ്ക് റിപ്പോർട്ട് ചെയ്യുന്നു. വ്യാപാര ആരംഭത്തിൽ സെൻസെക്സ് അറുന്നൂറ് പോയിന്റിലേറെ താഴ്ന്നു എന്ന വാർത്തയും വരുന്നുണ്ട്. പ്രതിരോധ മേഖലയിലെ ഓഹരികൾക്ക് നേട്ടമുണ്ടായി എന്നും ആ, ബിസിനസ് ഡെസ്കിൽ നിന്ന് ആ, കൃഷ്ണ ചെറിയാൻ റിപ്പോർട്ട് ചെയ്യുന്നു. കൃഷ്ണ ചെറിയാൻ കൂടി നമുക്കൊപ്പം ഡെസ്കിൽ നിന്ന് ചേരുകയാണ്. കൃഷ്ണ, എന്താണ് ഓഹരി വിപണിയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
എസ് കെ എൻ, ഇന്ന് ശരിക്കും വിപണികൾക്കൊരു നല്ല വെള്ളിയാഴ്ചയാകേണ്ട ദിവസമായിരുന്നു. കാരണം വ്യാപാര യുദ്ധം തണുക്കുന്നു എന്ന നിലയിൽ യു എസും യു കെയുമായി നടന്ന കരാറുകൾ, ചർച്ചകൾ, ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഇന്ത്യയും യു കെയുമായി നടന്ന സ്വതന്ത്ര വ്യാപാര കരാർ, ഇതൊക്കെ ഇന്ന് വിപണിയെ ആഹ്ലാദിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷേ ഇതൊക്കെ നശിപ്പിച്ചു കളഞ്ഞത് ഒരു കാര്യവുമില്ലാതെ, ഒരു അവധാനതയുമില്ലാതെ കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ നടത്തിയ ആ ഒരു പ്രകോപനമാണ്. ഇരിക്കുന്ന കൊമ്പ് മുറിക്കും പോലെ അവർ നടത്തിയ ആ പ്രകോപനം വിപണിയിൽ ഒരു ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നിക്ഷേപകർ കുറച്ചൊക്കെ ആത്മവിശ്വാസത്തിലായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് കാര്യങ്ങൾ അവസാനിക്കും എന്ന് കരുതിയെങ്കിലും അവിടെ കാര്യങ്ങൾ ഒതുങ്ങുന്നില്ല, ഇതൊരു വിശാല യുദ്ധത്തിലേക്ക് പോകും എന്ന ഒരു ചിന്തയാണ് ഇപ്പോൾ വിപണിയെ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സെൻസെക്സും നിഫ്റ്റിയും ഇന്ന് താഴ്ന്നാണ് വ്യാപാരം തുടങ്ങിയത്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റ് താഴ്ന്നാണ് സെൻസെക്സിൽ വ്യാപാരം നടക്കുന്നത്. നിഫ്റ്റിയിലാണെങ്കിൽ ഇരുന്നൂറ്റി പതിനാറ് പോയിന്റ് താഴ്ന്നുമാണ് വ്യാപാരം നടക്കുന്നത്. ഇനി നമ്മൾ കറാച്ചിയിലേക്ക് പോയി കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് കറാച്ചി എക്സ്ചേഞ്ച് വലിയ തകർച്ചയിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒൻപത് ശതമാനം തകർച്ചയാണ് കറാച്ചി സ്റ്റോക്ക് എക്സ്ചേഞ്ചിനുണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് I M എഫിന്റെ നിർണായക ബോർഡ് യോഗം നടക്കുന്നുണ്ട്. പാകിസ്ഥാന് ഒന്നേ ദശാംശം മൂന്ന് ബില്യൺ ഡോളർ കൂടി വായ്പ നൽകണോ എന്ന കാര്യം ഇന്ന് I M എഫിൽ ആലോചിക്കുകയാണ്. ഇവിടെ ഇന്ത്യ ഇന്ന് നിലപാടറിയിക്കും. ഒരു കാരണവശാലും ഒരു പൈസ പോലും ഇനി പാകിസ്ഥാൻ വായ്പ കൊടുക്കരുത് എന്ന ഒരു നിർദ്ദേശം, ഒരു നിലപാട് ഇന്ന് I M എഫിൽ അറിയിക്കും. അതേ തുടർന്ന് വീണ്ടും കറാച്ചി സ്റ്റോക്ക് എക്സ്ചേഞ്ച് തകരാനുള്ള ഒരു സാധ്യതയും പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കൂടുതൽ പ്രതിരോധമൊരുക്കുക എന്നതാണ് ഇന്ന് ഇന്ത്യ I M എഫിൽ എടുക്കാൻ പോകുന്ന നിലപാട്. S K.